എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങളെ കേൾപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത് കത്തോലിക്ക സഭയുടെ, അതായത് സീറോ മലബാർ കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ പിതാവിൻ്റെ വാക്കുകളാണ്. പാലായിൽ നടന്ന ഒരു മീറ്റിങ്ങിൽ അദ്ദേഹം അതിശക്തമായ ഭാഷയിൽ സംസാരിക്കുകയാണ്. ഈ വോയിസ് നിങ്ങളൊന്ന് കേൾക്കുക.
കത്തോലിക്കർ മാന്യരാണ്, ക്രൈസ്തവർ മാന്യതയുള്ളതാണ്, ഞങ്ങൾക്ക് സംസ്കാരമുണ്ട്, ഞങ്ങൾ വഴക്ക് കൂടാൻ വരുന്നവരല്ല. പക്ഷെ ഞങ്ങൾക്കർഹിക്കുന്ന അവകാശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് ഞങ്ങളെ പരിഗണിക്കാൻ സന്മനസ് കാണിക്കാത്ത രാഷ്ട്രീയ കക്ഷികളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്.
റാഫേൽ തട്ടിൽ പിതാവ് പറയുന്നത്, മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുന്നു, എന്നാൽ അത് ഞങ്ങളെ വേർതിരിച്ച് കാണിക്കുന്നു, അത് തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്. ഇത് വളരെ വ്യക്തമായി തന്നെ ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് എതിരെയുള്ള ഒരു പ്രതിഷേധമാണ്. കാരണം ഇടതുപക്ഷ സർക്കാരും അതോടൊപ്പം ഇപ്പോൾ നിൽക്കുന്ന പ്രതിപക്ഷമായ കോൺഗ്രസും പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിൻ്റെ ആവശ്യങ്ങൾക്ക് നേരെ കണ്ണടയ്ക്കുകയാണ്. ക്രൈസ്തവ സമൂഹങ്ങളുടെ പ്രശ്നങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുകയും എന്നാൽ മറ്റ് പല മതവിഭാഗങ്ങളെ ഉയർത്തി കാണിക്കുകയും അവരുടെ പ്രശ്നങ്ങളെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്ന ഒരു സമീപനം ഇന്ന് കേരളത്തിലുണ്ട്. അതുകൊണ്ട് തന്നെ കത്തോലിക്ക സഭ ഈ ഇടതുപക്ഷത്തോടും അതോടൊപ്പം തന്നെ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനോടും പതുക്കെ അകലുന്നു എന്നുള്ള ഒരു വലിയ ധ്വനിയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ചില നാളുകൾക്ക് മുമ്പ് പത്രമാധ്യമങ്ങൾ ഇപ്രകാരം റിപ്പോർട്ട് ചെയ്തു, കത്തോലിക്ക സഭ ബിജെപിയോട് അടുക്കുന്നു എന്നുള്ളത്. അതേതാണ്ട് ശരിവെക്കുന്ന വിധത്തിലാണ് ഇത്രയും പരസ്യമായ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് സീറോ മലബാർ കത്തോലിക്ക സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് അതിശക്തമായ രീതിയിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നത്. അദ്ദേഹം പറയുന്ന വാക്കുകൾ വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്.
കാണിക്കേണ്ട ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയിലേക്ക് നമ്മൾ അടുക്കുകയാണ്.
അദ്ദേഹം തങ്ങളുടെ വിശ്വാസ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മൾ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പും അതോടൊപ്പം 2026-ൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിൽ വളരെ സൂക്ഷ്മതയോട് വേണം വോട്ട് ചെയ്യുവാൻ എന്നുള്ള ഒരു വാക്കുകളാണ് അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്.
നമ്മുടെ ജനങ്ങളോട് ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വോട്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞ് ഒരിക്കലും ഒരു സംവിധാനമോ ഒരു സമ്മർദ്ദമോ ചെലുത്താറില്ല. പക്ഷേ സമൂഹത്തോടും സമുദായത്തോടും രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്ന അസാമാന്യമായിട്ടുള്ള അനീതി നിറഞ്ഞ അവഗണനയെ തിരിച്ചറിയാനും അതിനെ തിരിച്ചു കുത്താനുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. കത്തോലിക്കർ മാന്യരാണ്.
എത്ര കൃത്യമായിട്ടാണ് സിറോ മലബാർ സഭയുടെ arch bishop, major arch bishop Raphael Thattil പിതാവ് പറഞ്ഞത്. ഞങ്ങളെ അവഗണിക്കുന്നവരെ ഞങ്ങൾക്ക് തിരിച്ചറിയാം, ഞങ്ങൾക്ക് അനുകൂലമുള്ളവരെ ഞങ്ങൾക്ക് തിരിച്ചറിയാം, ആരാണ് ഞങ്ങളെ സഹായിക്കുന്നതെന്നും ആരാണ് ഞങ്ങളെ സഹായിക്കാതിരിക്കുന്നതെന്നും ഞങ്ങൾക്ക് തിരിച്ചറിയാം. ചില സമുദായങ്ങൾക്ക് വാരിക്കോരി കൊടുക്കുമ്പോൾ ക്രൈസ്തവ സമൂഹത്തിന് ഒന്നും തരാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനം അത് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുവാനുള്ള ഒരു സാമാന്യ ബുദ്ധി, സാമാന്യ ബോധം കത്തോലിക്കർക്കുണ്ട് എന്നാണ് തട്ടിൽ പിതാവ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. വാസ്തവത്തിൽ ഇത് ഇടതുപക്ഷ സർക്കാരിന് നേരെയുള്ള ഒരു ചാട്ടുളിയാണ്. സർക്കാരിനെ കുറിച്ച് എടുത്തു പറയുന്നില്ലെങ്കിലും ഭരണപക്ഷം, നിങ്ങൾ ഈ വാക്കുകൾ ഒന്നുകൂടെ കേൾക്കുക.
ക്രൈസ്തവർ മാന്യതയുള്ളതാണ്, ഞങ്ങൾക്ക് സംസ്കാരമുണ്ട്, ഞങ്ങൾ വഴക്ക് കൂടാൻ വരുന്നവരല്ല. പക്ഷെ ഞങ്ങൾക്കർഹിക്കുന്ന അവകാശങ്ങൾ മറ്റുള്ളവർക്ക് കൊടുത്തിട്ടും ഞങ്ങളെ പരിഗണിക്കാൻ സന്മനസ് കാണിക്കാത്ത രാഷ്ട്രീയ കക്ഷികളെ തിരിച്ചറിയാനുള്ള ബുദ്ധിയൊക്കെ ഞങ്ങൾക്കുണ്ട്. അത് കാണിക്കേണ്ട ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷണശാലയിലേക്ക് നമ്മൾ അടുക്കുകയാണ്.
നമ്മുടെ ജനങ്ങളോട് ഒരു രാഷ്ട്രീയ കക്ഷിക്ക് വോട്ട് ചെയ്യാൻ നമ്മൾ പറഞ്ഞ് ഒരിക്കലും ഒരു സംവിധാനമോ ഒരു സമ്മർദ്ദമോ ചെലുത്താറില്ല. പക്ഷേ സമൂഹത്തോടും സമുദായത്തോടും രാഷ്ട്രീയ കക്ഷികൾ കാണിക്കുന്ന അസാമാന്യമായിട്ടുള്ള അനീതി നിറഞ്ഞ അവഗണനയെ തിരിച്ചറിയാനും അതിനെ തിരിച്ചു കുത്താനുള്ള ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. കത്തോലിക്കർ
വളരെ വ്യക്തമായിട്ടാണ് റാഫേൽ തട്ടിൽ പിതാവ് ഗവൺമെൻറ്റിനെതിരെ ആഞ്ഞടിക്കുന്നത്. ഇനി ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. ഞങ്ങൾക്ക് അനുകൂലമുള്ളവർക്ക് വോട്ട് ചെയ്യാനും ഞങ്ങൾക്ക് അനുകൂലമല്ലാത്തവർക്ക് തിരിഞ്ഞു കുത്താനുമുള്ള സാമാന്യ ബുദ്ധി ഞങ്ങൾക്കുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത്രയും വ്യക്തവും ശക്തവുമായി മറ്റ് ബിഷപ്പ്മാരാരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അപ്പോൾ സർക്കാരിൽ നിന്ന്, ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിൽ നിന്ന് കത്തോലിക്കാ സഭയ്ക്കും പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹത്തിനും തിക്ത അനുഭവങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അതായത് മുനമ്പം വിഷയമായിക്കൊള്ളട്ടെ, മറ്റേ ഹിജാബ് സംബന്ധമായ വിഷയമായിക്കൊള്ളട്ടെ, മറ്റ് ഏതൊരു വിഷയങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാലും ഒരു പ്രത്യേക മതവിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനെയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. പ്രതിപക്ഷ പാർട്ടികളും ഈ ചില വിഭാഗങ്ങളെ മാത്രം പരിഗണിക്കുമ്പോൾ ക്രൈസ്തവ സമൂഹത്തെ അവഗണനയോടും അവജ്ഞയോടും കാണുകയും അവർക്ക് അർഹതപ്പെട്ടതായിട്ടുള്ള അവകാശങ്ങൾ നിഷേധിക്കുകയും അത് തരാതിരിക്കുകയും ചെയ്യുന്ന ഒരു സമീപനമുണ്ട്. അതുകൊണ്ട് തന്നെ കത്തോലിക്കാ സഭ ഉൾപ്പെടെയുള്ള ക്രൈസ്തവ സമൂഹം ബിജെപിയോട് അടുക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വ്യക്തമായ സൂചനയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ഇനി കത്തോലിക്ക സഭയെക്കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ കേരളത്തിൽ പ്രധാനമായും മൂന്ന് വിഭാഗങ്ങളാണ് ഉള്ളത്. ഒന്ന് സീറോ മലബാർ കത്തോലിക്ക സഭ, മറ്റൊന്ന് സീറോ മലങ്കര കത്തോലിക്ക സഭ, മൂന്ന് ലത്തീൻ കത്തോലിക്ക സഭ. ലോകത്തിൽ ഏറ്റവും അധികം ആളുകൾ ഉൾപ്പെട്ടു നിൽക്കുന്ന സമൂഹമാണ് കത്തോലിക്ക സഭ. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ലത്തീൻ കത്തോലിക്ക സമൂഹമാണ്. കേരളത്തിലെ ജനസംഖ്യ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഏതാണ്ട് 10 മുതൽ 12 വരെ ശതമാനം കത്തോലിക്ക വിശ്വാസികളാണുള്ളത്. കേരളത്തിലെ ടോട്ടൽ പോപ്പുലേഷൻ എടുത്ത് അതിൻ്റെ 10% കത്തോലിക്ക സമൂഹമാണ് നിലവിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പരിശോധിക്കുമ്പോൾ ഏതാണ്ട് 18% മുഴുവൻ ക്രൈസ്തവരുള്ളത്. ഈ കൺവേർട്ടഡ് ആയിട്ടുള്ള ആളുകളൊക്കെയും, അതായത് പുതുതായിട്ട് ക്രിസ്തീയ വിശ്വാസം സ്വീകരിച്ച ആളുകളൊക്കെയും ഇപ്പോഴും അവരുടെ സർട്ടിഫിക്കറ്റുകളിൽ ഹൈന്ദവരായി തന്നെ അല്ലെങ്കിൽ മുസ്ലിം ആയി തന്നെ നിൽക്കുന്നു എങ്കിൽ പോലും, എന്നാൽ ഔദ്യോഗികമായി ഒരു കണക്ക്, ക്രൈസ്തവ സമൂഹത്തിൻ്റെ കണക്കുകൾ എടുക്കുമ്പോൾ ഏതാണ്ട് 18% ക്രൈസ്തവർ വരുന്നത്. ആ 18% ക്രൈസ്തവരിൽ ഏതാണ്ട് 10% കത്തോലിക്ക സമൂഹമാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കത്തോലിക്ക സഭയുടെ സ്വാധീനം വലുതാണ്. കഴിഞ്ഞ ദിവസം ഒരു വൈദികൻ, കത്തോലിക്ക സഭയുടെ ഒരു വൈദികൻ്റെ പ്രസംഗം കേൾക്കുവാനായിട്ടിടയായി തീർന്നു. അദ്ദേഹം പറയുന്നത് ഇതാണ്: കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളിൽ 58 മണ്ഡലങ്ങളിൽ കത്തോലിക്ക സമൂഹം വിചാരിച്ചാൽ ഒരു സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാൻ പറ്റും. മറ്റാരുടെയും വോട്ടില്ലാതെ കത്തോലിക്ക സമൂഹം വിചാരിച്ചാൽ ഒരാളെ ജയിപ്പിക്കാൻ സാധിക്കും. അതായത് 140 MLA-മാരുള്ളതിൽ 58 MLA-മാരെ കത്തോലിക്ക സമൂഹം വിചാരിച്ചാൽ ജയിപ്പിക്കാൻ സാധിക്കുമെന്ന് അദ്ദേഹം കൃത്യമായി പറഞ്ഞു. അതോടൊപ്പം തന്നെ മറ്റുള്ള സ്ഥലങ്ങളിൽ ജയിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരാളെ തോൽപ്പിക്കാനുള്ള വോട്ട് നമുക്കവിടെ ഉണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ ഇതിൽ നിന്ന് വളരെ കൃത്യമായി മനസ്സിലാകുന്ന ഒരു കാര്യം, ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷത്തോടും അതോടൊപ്പം നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിനോടും കത്തോലിക്ക സഭ അകലുന്നു എന്നുള്ളതാണ് ഇതിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കുന്ന കാര്യം. അപ്പോൾ പിന്നെ അടുത്ത ഒരു ഓപ്ഷൻ ഉള്ളത് എന്ന് പറയുന്നത് BJP ആണ്. പ്രത്യേകിച്ച് ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ഒരു വലിയ മുന്നേറ്റം കേരളത്തിൽ നടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഹമാസ് പോലുള്ള ഭീകര സംഘടനകളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇസ്ലാമിക് സംഘടനകളും അതിനെ പിന്തുണച്ചുകൊണ്ട് ഇടതുപക്ഷവും കോൺഗ്രസും മുന്നേറുമ്പോൾ ഈ മേഖലയിൽ ഒറ്റപ്പെടുന്നത് ക്രൈസ്തവ സമൂഹമാണ്. ഏതാണ്ട് 9 വർഷത്തോളമായി ക്രൈസ്തവ സമൂഹം കേരളത്തിൽ ഒറ്റപ്പെട്ട് മുമ്പോട്ട് പോകുന്നു എന്നൊരു തോന്നൽ അവർക്കുണ്ട്. അതിനു മുമ്പ് കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് അല്പമെങ്കിലും ക്രൈസ്തവർക്ക് ഒരു പ്രയോജനമുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം വന്ന ഈ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഭരണത്തോടുകൂടി ഏതാണ്ട് 9 വർഷത്തോളമായി ക്രൈസ്തവ സമൂഹം നേരിടുന്ന വലിയ വെല്ലുവിളികളാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇടതുപക്ഷത്തിൻ്റെയും വലതുപക്ഷത്തിൻ്റെയും ഇസ്ലാമിക് മത പ്രീണനമാണ്. ഒരു പ്രത്യേക മതവിഭാഗത്തോടുള്ള താല്പര്യമാണ് ഒരു പരിധിവരെയും ഈ ക്രൈസ്തവ സമൂഹത്തെ ഈ ഇടതുപക്ഷത്തിൽ നിന്നും കോൺഗ്രസിൽ നിന്നും അകറ്റുന്നത്. പ്രത്യേകിച്ച് ദേശവിരുദ്ധ ശക്തികൾ നമ്മുടെ സംസ്ഥാനത്ത് വളർന്നു വരുന്നു. പ്രത്യേകിച്ച് ചില ഇസ്ലാമിക് സംഘടനകൾ, പ്രത്യേകിച്ച് SDPI, Jamaat Islami, അതുപോലെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്വാധീനം, ഇങ്ങനെയുള്ള സ്വാധീനങ്ങൾ വളർന്നു വരുന്നതോടുകൂടി കേരളം ഒരു ഇസ്ലാം വൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന തീവ്ര ഇസ്ലാമിക് ശക്തികൾ അവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് ക്രൈസ്തവ സമൂഹം നേരിടുന്നത് വലിയ വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഭരിക്കുന്ന ഗവൺമെൻറ് ക്രൈസ്തവ സമൂഹത്തിൻ്റെ അവകാശങ്ങൾക്കും അവരുടെ ആവശ്യങ്ങൾക്കും മുഖം തിരിക്കുന്നു എന്നുള്ള ഒരു വലിയ സമീപനമാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. എന്തായാലും ഈ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ ഈ വാക്കുകളിൽ നിന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു കാര്യം, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ പ്ലാൻ ചെയ്ത് വേണം ഓരോ കത്തോലിക്ക വിശ്വാസികളും, പ്രത്യേകിച്ച് ക്രൈസ്തവ സമൂഹം വോട്ട് രേഖപ്പെടുത്തുവാൻ. ഇവിടെ ഇടതുപക്ഷത്തെ വീണ്ടും വിജയിപ്പിച്ചാൽ, അതോടൊപ്പം കോൺഗ്രസിനെ വീണ്ടും അധികാരത്തിൽ കയറ്റിയാൽ അവർ ഒരു ഇസ്ലാമിക് പ്രീണനം മുമ്പോട്ട് വയ്ക്കുകയും ക്രൈസ്തവ സമൂഹത്തിന് വലിയ വെല്ലുവിളികൾ നേരിടുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഈ തവണത്തെ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുവാൻ എന്നുള്ള ഒരു വാക്കാണ് അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്നത്. പൊതുവേ ഈ അടുത്ത നാളുകളിലെങ്ങും ബിഷപ്പ്മാർ ഇത്രയും ശക്തമായി പ്രസംഗിക്കുന്ന കാര്യങ്ങൾ നമുക്ക് കേൾക്കാനായിട്ട് കഴിഞ്ഞില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കത്തോലിക്ക സമൂഹം അതോടൊപ്പം തന്നെ ക്രൈസ്തവ സമൂഹം ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും തള്ളിക്കളയുന്നു എന്നും അതോടൊപ്പം BJPയെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്നതായിട്ടുള്ള ഒരു വ്യക്തമായ ഒരു അഭിപ്രായം മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിൽ, 2026 തെരഞ്ഞെടുപ്പിൽ BJPക്ക് ഏതാണ്ട് ഒരു 14-15 സീറ്റുകൾ ലഭിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും മുന്നിൽ കാണുന്നുണ്ട്. അപ്പോൾ ഒരു സീറ്റെങ്കിലും BJPക്ക് കിട്ടിയാൽ അത് കേരളത്തിൽ BJPയുടെ ഒരു വലിയ വിജയമായി തീരും. അപ്പോൾ 14ഓ 15ഓ 20ഓ സീറ്റുകളാണ് ലഭിക്കുന്നതെങ്കിൽ അത് കേരളത്തിൽ BJPക്ക് അധികാരം പിടിക്കുവാൻ ഈ തവണത്തെ തെരഞ്ഞെടുപ്പിലല്ല, വരുന്ന തെരഞ്ഞെടുപ്പിൽ ഒരു അധികാരത്തിലേക്ക് എത്തുവാൻ ഒരു വഴിയായി തീരും എന്നുള്ളതാണ് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. എന്നാൽ ഗവൺമെൻറ് ചെയ്ത ഏറ്റവും വലിയ ഒരു പാളിച്ച എന്ന് പറയുന്നത്, ചില മതവിഭാഗങ്ങൾക്ക് വേണ്ടി മാത്രം ആനുകൂല്യങ്ങൾ വെച്ചു കൊടുക്കുകയും ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുകയും, പ്രത്യേകിച്ച് മുനമ്പം പോലുള്ള വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ ഹിജാബ് വിവാദം, അതുപോലെ മൂവാറ്റുപുഴയിലുള്ള നിർമ്മല കോളേജിൽ ഉണ്ടായ ഇസ്ലാമിക് മത തീവ്രവാദികളുടെ പ്രവേശനം, അതുപോലെ അമൽ ജ്യോതി സ്കൂളിൽ ഉണ്ടായതായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുമാത്രമല്ല നിരന്തരമായി ഇസ്ലാമിക് മത തീവ്രവാദികൾ ക്രൈസ്തവ സമൂഹത്തെ ആക്ഷേപിക്കുകയും ക്രൈസ്തവ സമൂഹത്തെ തരം താഴ്ത്തുകയും ഇത്തരം പ്രവൃത്തികൾക്ക് സർക്കാർ വേണ്ട രീതിയിൽ കാര്യഗൗരവമായി ഈ വിഷയത്തെ പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ക്രൈസ്തവ സമൂഹങ്ങളുടെ ആവശ്യങ്ങൾക്ക് മുഖം തിരിച്ച് കാണിക്കുന്ന ഒരു സമീപനം എടുക്കുന്നത് കൊണ്ട് ക്രൈസ്തവ സമൂഹം ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും വെറുക്കുന്നു, അല്ലെങ്കിൽ അവരിൽ നിന്ന് അകലുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പ്രത്യേകിച്ച് പാർലമെൻറ്റിൽ ഇടതുപക്ഷവും കോൺഗ്രസും മുനമ്പവുമായി ബന്ധപ്പെട്ട് വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് സ്വീകരിച്ച സമൂഹം, പ്രത്യേകിച്ച് ഇടതുപക്ഷവും കോൺഗ്രസും വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെടുത്തി പാർലമെന്റിലെടുത്ത സമീപനം ഓരോ ക്രൈസ്തവ സമൂഹത്തിനും വലിയ മുറിവാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ മുറിവുണങ്ങുവാൻ അധികം വളരെ നാളുകൾ വേണ്ടിവരും. ക്രൈസ്തവർ ഈ ഇങ്ങനെ ചെയ്യുന്ന ഈ പ്രവൃത്തികളെ മറക്കുകയില്ല എന്ന് വളരെ കൃത്യമായി തന്നെ അദ്ദേഹം വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് മുനമ്പത്തിൽ എടുത്ത സമീപനം, വഖഫ് ഭേദഗതി ബില്ലുമായി എടുത്ത സമീപനം, ഹിജാബ് വിഷയമായി എടുത്ത ഗവൺമെൻറ്റിൻ്റെ സമീപനം, ഇതൊക്കെയും ക്രൈസ്തവ സമൂഹത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സമൂഹങ്ങൾക്ക് ഒരാവശ്യം വന്നപ്പോൾ അതിനെ ഓടിയെത്തിയത് BJPയുടെ പ്രവർത്തകരാണ്. പ്രത്യേകിച്ച് മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയും അതോടൊപ്പം തന്നെ ഈ സെൻറ്റ് റീത്ത സ്കൂളിലെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് BJPയുടെ നേതാക്കന്മാരും കോതമംഗലത്ത് ഇസ്ലാമിക് മത തീവ്രവാദികളുടെ ഉപദ്രവത്താൽ കൊല്ലപ്പെട്ട ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ മരണപ്പെട്ട ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിലും ഈ പ്രശ്നങ്ങളിലെല്ലാം ക്രൈസ്തവ സമൂഹത്തിൻ്റെ പ്രശ്നങ്ങളിലെല്ലാം ഓടിയെത്തുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് BJPയുടെ പ്രവർത്തകരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും തങ്ങളെ സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ആളുകളോട് ആളുകൾക്ക് താല്പര്യമുണ്ടാകും. അപ്പോൾ ഏതാണ്ട് അതുകൊണ്ട് ഈ ക്രൈസ്തവ സമൂഹം ഈ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തിൽ നിന്നും ഒന്ന് പിന്മാറുകയും BJPയെ സ്വീകരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് വളരെ വ്യക്തമായി നമുക്ക് കാണാൻ കഴിയുന്ന ഒരു സംഭവമാണ്. എന്തായാലും ഈ 2026-ലെ തെരഞ്ഞെടുപ്പിൽ ഇത് ശക്തമായി പ്രതിഫലിക്കും എന്ന് മാത്രമല്ല, BJPക്ക് ഒരു 14-15ലധികം സീറ്റുകൾ ലഭിക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അങ്ങനെ സീറ്റുകൾ ലഭിക്കുന്നതോടുകൂടെ കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ വ്യത്യാസം ഉണ്ടാകുകയും അത് കേരള രാഷ്ട്രീയത്തിൽ ഒരു വലിയ ചലനം തന്നെ സൃഷ്ടിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഈ റാഫേൽ തട്ടിൽ പിതാവിന്റെ ഈ പ്രസംഗം ഇപ്പോൾ ഭയങ്കര വൈറലായിരിക്കുകയാണ്. അത് കത്തോലിക്ക സഭയിൽ എന്ന് മാത്രമല്ല, ക്രൈസ്തവ സമൂഹത്തെയും ഒരിക്കൽ കൂടെ ചിന്തിപ്പിക്കുന്ന ഒരു പ്രസംഗമാണ്. ഇനിയും ഈ ഇടതുപക്ഷത്തെയും കോൺഗ്രസിനെയും അധികാരത്തിൽ എത്തിക്കണമോ എന്നൊരു വലിയ ചിന്തയിലാണ് ഇപ്പോൾ ക്രൈസ്തവ സമൂഹം മുഴുവനും.